റോഡിലെ കുഴി മൂലം റൂട്ട് മാറ്റി മുഖ്യമന്ത്രി. കേച്ചേരി കുന്നംകുളം റോഡ് ഒഴിവാക്കി കുന്നംകുളത്ത് നിന്ന് വടക്കാഞ്ചേരി വഴിയാണ് മുഖ്യമന്ത്രി പോയത്. കോഴിക്കോട്ട് നിന്ന് Thrissur രാമനിലയത്തിലേക്കായിരുന്നു മുഖ്യമന്ത്രിയുടെ യാത്ര. കുന്നംകുളം കേച്ചേരി പാതയിൽ കുഴി കൊണ്ട് യാത്ര ദുരിതമാണ്. ജെയ്സൺ ചാമോളപ്പിൽ കുഴിയുള്ള സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. Jaison, good morning.
Good morning Sujaya.
ആ കുഴികളൊക്കെ അതേപടി തന്നെ ഉണ്ടല്ലോ, മഴയും ചാറുന്നുണ്ടല്ലേ?
തീർച്ചയായും മുഖ്യമന്ത്രിക്ക് പോലും ഈ വഴി, ഇപ്പോൾ നാം നിൽക്കുന്ന വഴിയിലൂടെ യാത്ര ചെയ്യാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യമുണ്ട്. ആ മുഖ്യമന്ത്രിയാണ് ഇന്നലെ വഴിമാറി പോയത്. ചേട്ടാ, മുഖ്യമന്ത്രി ഇന്നലെ വഴിമാറിപ്പോയി ഈ വഴിക്ക് വരാതെ, നിങ്ങൾ അറിഞ്ഞോ?
അറിഞ്ഞു.
ഈ വഴിക്ക് എങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല, ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാ. ആ,
എത്ര നാളായി ഇതിങ്ങനെ?
ഇത് ഒരു 6 മാസം മുകളിലായിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടി ഓടിക്കാൻ.
ഈ ആളുകൾ ഇപ്പോൾ ഇതിനോടൊക്കെ ഒരു പരിധി വരെ ഈ അവസ്ഥയോടൊക്കെയും താതാത്മ്യം പ്രാപിച്ചു എന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ബസ്, ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്, അതുപോലെ തന്നെ കാറുകളൊക്കെയും വലിയ കുഴികളിലൂടെ കയറി ഇറങ്ങി വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ ഏറ്റവും രസകരമായ ഒരു പോസ്റ്ററൊക്കെ ഇവിടെ SDPI പതിച്ചിട്ട് റോഡ് വികസനത്തിന്റെ കേരള മാതൃക, Thrissur കുന്നംകുളം ജലപാത യാഥാർത്ഥ്യമാക്കിയ പിണറായി വിജയനും മുഹമ്മദ് റിയാസിനും സ്ഥലത്തെ MLAക്ക് അഭിവാദ്യങ്ങൾ എന്നടക്കമുള്ള പോസ്റ്ററുകളൊക്കെയും ഇവിടെ പതിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ മോശമായ അവസ്ഥയിലേക്ക്. ചേട്ടാ, എന്താ സ്ഥിതി? വണ്ടി ഓടിക്കാൻ പറ്റും ഇവിടെ?
വണ്ടി ഓടിക്കാൻ 26-ാം തീയതി സമരം പറഞ്ഞേക്കണേ. ഇത് പറഞ്ഞതേ, മുഖ്യമന്ത്രി ഇന്നലെ വന്നിട്ട് ഈ റോഡ് മോശമാണെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ വടക്കാഞ്ചേരി എരുമപ്പെട്ടി വഴിക്ക് തിരിച്ചു വിട്ടു.
പിന്നെ മുഖ്യമന്ത്രി,
അപ്പൊ മുഖ്യമന്ത്രിക്ക് അറിയാം ഇതിൽ ഈ വഴി ബ്ലോക്കാണ്. ഇന്നലെ ഇവിടെ മുഖ്യമന്ത്രി
അപ്പൊ നാട്ടുകാർ ഈ വഴിക്ക് യാത്ര ചെയ്തോട്ടെ,
നരകിച്ചോട്ടെ എന്നുള്ള ചിന്തയാണ് മുഖ്യമന്ത്രിക്ക് വരെയുള്ളത്.
26-ാം തീയതി സമരം തന്നെയാണ്.
സമരം തന്നെയാണ് പറഞ്ഞേക്കണത്. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല ബാക്കി കാര്യങ്ങൾ. ഇത് ഏറ്റവും കുറഞ്ഞത് 2000-ൽ ടാർ ചെയ്തിട്ടുള്ള റോഡത്. 2000-ലേ ടാർ ചെയ്തിട്ടുള്ള. ഇപ്പം എത്ര കൊല്ലം, 24 കൊല്ലം ഇതുമ്പോ പാച്ച് വർക്ക് ആയിട്ട് നടക്കണേ.
ആളുകളുടെ രോഷം ഭയങ്കര. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് ബോധ്യമുണ്ട് ഈ വഴി മോശമാണ്, ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ കഴിയില്ല എന്ന്. എന്നാൽ പ്രജകൾ യാത്ര ചെയ്തോട്ടെ എന്നതാണ് അദ്ദേഹത്തിന്റെ ഭാവം എന്നാണ് ആളുകളുടെ പ്രതികരണം. അപ്പം നമുക്ക് ആ ഒരു ബാനറിലേക്ക് പോകാം എന്ന് തോന്നുന്നു. SDPIയുടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും വലിയ രീതിയിൽ പ്രതിഷേധമുണ്ട്. കേരളത്തിന്റെ വികസനം ഈ ജലപാത എന്നാണ് ഇപ്പോൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ യഥാർത്ഥത്തിൽ ഇതൊരു ജലപാതയാണ്. ഏകദേശം 3 കിലോമീറ്ററോളം റോഡ് തന്നെ ഇല്ലാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ബൈക്കിൽ യാത്രക്കാരാണ് ഏറ്റവും അപകടത്തിലേക്ക്. ചേട്ടാ, എന്താ സ്ഥിതി?
ആ, എന്താ സ്ഥിതി? നമ്മുടെ റോഡ് കണ്ടില്ലേ ചേട്ടാ? ഞാൻ സൈഡൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഇന്നലെ മുഖ്യമന്ത്രി വഴിമാറിപ്പോയി, അറിഞ്ഞില്ലേ?
മുഖ്യമന്ത്രി വഴി മാറി പോവാം. ഇതിപ്പോ ഞാൻ പറയട്ടെ, താഴെ വാട്ടർ മെട്രോ, മീതെ കേരളയിൽ, ഇതാണ് സംഭവം. മനസ്സിലായില്ലേ? ഓക്കെ, പോട്ടെ.
അപ്പൊ ഈ ബൈക്കുകാരാണ് ഏറ്റവും വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നത്. സുജയ, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഒന്ന് ഇറങ്ങി അല്ല, ഇതാണ് ഒരു ബൈക്ക് പോകുന്ന സ്ഥിതി. ഈ ബൈക്ക് പോയാൽ ഒരു സംശയം വേണ്ട, വലിയ അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക്, ആ ബാനറിലേക്ക് ഒന്നുകൂടി പോകാമെന്ന് തോന്നുന്നു. പിണറായി വിജയനും മുഹമ്മദ് റിയാസിനും ജലപാത യാഥാർത്ഥ്യമാക്കിയതിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള ബാനറുകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. അത്രയേറെ മോശം സ്ഥിതിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഏകദേശം 3 കിലോമീറ്ററോളം റോഡ് പൂർണ്ണമായും തകർന്ന് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നലെ മുഖ്യമന്ത്രി മറ്റൊരു വഴിയിലൂടെ പോകാൻ താല്പര്യം കാണിച്ചത്. ഈ വഴിയിലൂടെ വന്നാൽ നേരെ ചൊവ്വേ യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണ് കോഴിക്കോട് നിന്നുള്ള യാത്രയിൽ. ചേട്ടാ, മുഖ്യമന്ത്രി ഇന്നലെ വഴിമാറി പോയെന്നറിഞ്ഞോ?
ഇല്ല, അറിഞ്ഞിട്ടില്ല.
ഇല്ല.
ഇല്ല, കാരണം ഇതിങ്ങനെ ഇതിന് പോയാലും വിവരം അറിയില്ലോ.
മുഖ്യമന്ത്രി ഈ വഴി കൂടെ യാത്ര ചെയ്യെങ്കിൽ
കാരണം വെച്ചാൽ ഒരു ദിവസം ഞങ്ങൾ 10 പ്രാവശ്യം അങ്ങോട്ട് പോകണത്. അപ്പൊ ഞങ്ങളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്താ കുട്ടി, റോഡ് നല്ല റോഡാണോ?
ആ റോഡ് കുളിക്കാം.
നമുക്ക് പോലും അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയുണ്ട് സുജയ ഇവിടെ. ഇപ്പം അത്രയേറെ മോശം സ്ഥിതിയാണ്. വലിയ വാഹനങ്ങളുടെ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ ഗതാഗതക്കുരുക്കാണ്. റോഡ് ഏതാണ്ട് പൂർണ്ണമായി തകർന്നു നിൽക്കുകയാണ്. ബൈക്കിൽ വരുന്നവരാണ് ഏറ്റവും വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നത്. അവർ ഏത് സമയവും വീഴാവുന്ന സ്ഥിതിയിലാണ്. ഈ വഴിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ, ഇത് കാണുന്നില്ലേ ഒരു മണിക്കൂർ.
മുഖ്യമന്ത്രി ഇന്നലെ ഈ വഴിക്ക് വന്നില്ല, അറിഞ്ഞോ?
അറിഞ്ഞു അറിഞ്ഞു. അത് മുഖ്യമന്ത്രിക്ക് എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പോകാമല്ലോ, നമുക്ക് പറ്റില്ലല്ലോ
അതെ. അപ്പൊ നാട്ടുകാരിങ്ങനെ പോക്കോട്ടെ എന്നാണ്
എന്നാണ് ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത്.
ആളുകൾക്കിപ്പോ ഒരു ഇതിനോട് പ്രതികരിച്ച് പ്രതികരിച്ച് ആളുകൾ ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സാഹചര്യത്തോട് പൊരുത്തപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ തീർന്നു. എന്തായാലും ഈ മഴക്കാലം ഇങ്ങനെ തന്നെയാകും എന്ന കാര്യം സംശയം വേണ്ട. കിലോമീറ്ററുകളോളം ഗതാഗതക്കുരുക്കാണ്. ഇപ്പോൾ വാഹനം നമുക്ക് കാണാം, വലിയ കുഴിയിലൂടെ ഇറങ്ങി കയറി പോകുന്ന സ്ഥിതിയാണിപ്പോൾ ഉള്ളത്. ഒരു രീതിയിലുള്ള പാച്ച് വർക്കിനും ഇപ്പോൾ സാധ്യമാവില്ല. കാരണം മഴ തുടങ്ങിയിരിക്കുന്നു. മഴയ്ക്ക് മുൻപേ, മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഇതന്നെ സ്ഥിതിയായിരുന്നു. മഴ വന്നപ്പോൾ അത് രൂക്ഷമായി. വലിയ വാഹനങ്ങളുടെ നിര കാണാൻ കഴിയും. ഇത്തരത്തിൽ തകർന്നു കിടക്കുന്ന റോഡ് ഏതെങ്കിലും രീതിയിൽ മഴ വരുന്നതിന് മുമ്പ് ഒന്ന് പരിഹാരമുണ്ടാക്കാൻ യാതൊരു ശ്രമവും നടത്തിയില്ല. അതിന് പകരമായി മുഖ്യമന്ത്രിക്ക് തികഞ്ഞ ബോധ്യമുണ്ടായി ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം ഇന്നലെ വഴിമാറിപ്പോയി. ഇപ്പോൾ രാമലയത്തിൽ നിന്ന് അല്പസമയത്തിനകം അദ്ദേഹം എറണാകുളം ഭാഗത്തേക്ക് ഇറങ്ങും. സുജയ.
ജെയ്സൺ ചാമോളപ്പിൽ, ഈ വഴിയിൽ ഇപ്പോൾ മഴ അടുത്ത ദിവസങ്ങളിൽ കനക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി നിലനിൽക്കുമ്പോൾ ഇതുവഴിയുള്ള യാത്ര നമ്മൾ ഈ കുഴിയാണ് കെണിയാണ് എന്ന് പറയുന്നതിനപ്പുറം അപകട സാധ്യത കൂടുന്ന ഒരു ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. പ്രത്യേകിച്ചും അടുത്ത ദിവസങ്ങളിൽ മഴ കനക്കുമെന്നുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പ് നമ്മുടെ തൊട്ടു മുന്നിൽ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി റൂട്ട് മാറ്റി വിട്ടത് കൊണ്ട് മാത്രം കാര്യമില്ല. ഈ വഴി ഇങ്ങനെ കിടക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ? പൊതുമരാമത്ത് വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ? മന്ത്രി അടക്കമുള്ള ആളുകൾ ഈ കാര്യം അറിഞ്ഞിട്ടും ഇത്രയും ദിവസമായി മാധ്യമങ്ങളിൽ തുടർച്ചയായി വാർത്ത വന്നിട്ടും ഒരു ഇടപെടലിലേക്ക് പോകാത്തത് എന്തുകൊണ്ടായിരിക്കും ജെയ്സൺ?
ഈ ജാതി റോഡ് ഇപ്പൊ ഇവിടെ അവിടെ ഒരു ബോർഡ് വെച്ച് കാണോ? അപ്പൊ ആ മുഖ്യമന്ത്രിക്കൊക്കെ അഭിവാദ്യം അർപ്പിച്ചാണ്ട് ഇങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിക്കേണ്ടത്. ഞങ്ങളിപ്പോ എറണാകുളത്ത് നിന്ന് വരിക, Thrissur ഇൽ നിന്ന് മുതൽ തുടങ്ങിയതാണ്. ഈ മനുഷ്യന്മാർ ടാക്സും കൊടുത്തിട്ട് എന്താണ് ഈ സംഭവം? ഈ നാട്ടിൽ
മുഖ്യമന്ത്രി ഇതിൽ വഴിമാറി പോയതറിഞ്ഞോ?
ഇന്നലെ ഏതോ ഈ റോഡ് മോശമായതുകൊണ്ട് മാറിപ്പോയി എന്ന് പറഞ്ഞു. ഇതാണ് സംഭവം നടക്കുന്നത്. നിങ്ങൾ അരുൺ സാറിനോടൊക്കെ ഒന്ന് പറയും, ഈ സംഭവമൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാം.
അരുൺ സാറിനോട് പറയാനാണ് ആളുകൾ പറയുന്നത്. കാരണം ഈ വിഷയം സജീവമായി നിലനിർത്തണം എന്നതാണ്. അത്രയേറെ മോശസ്ഥിതിയാണ് ഇവിടെ. നേരത്തെ സുജയ സൂചിപ്പിച്ച പോലെ തന്നെ തൽക്കാലത്തേക്ക് ഇവിടെ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം ഇതിൻ്റെ നിർമ്മാണ കമ്പനി പണം കൊടുക്കാത്ത മൂലം ഇട്ടുപോകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഏകദേശം 6 കിലോമീറ്റർ മാത്രമാണ് പേരാമംഗലത്തും അതുപോലെ തന്നെ പുഴയ്ക്കൽ ഭാഗത്തും വെറും 6 കിലോമീറ്റർ മാത്രമാണ് 6 കിലോമീറ്റർ മാത്രമാണ് നിർമ്മാണം പൂർത്തീകരിച്ച് ബാക്കിയെല്ലാം തകർന്നു കിടക്കുകയാണ്. ഒരിക്കലും പരിഹാരം മഴക്കാലത്തിന് മുമ്പ് മഴക്കാലത്ത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. മഴ കഴിഞ്ഞാൽ ഒരു പക്ഷേ വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയേക്കാം. അപ്പോഴും ഒരു പഴയ സ്ഥിതിയിലേക്ക് എത്താൻ ഇനിയും മാസങ്ങൾ എടുക്കും സുജയ.
ഓക്കെ ജെയ്സൺ, നമുക്ക് ഈ വാർത്ത നിലനിർത്താം. തുടർച്ചയായി ഇത് സംപ്രേഷണം ചെയ്യുമ്പോഴെങ്കിലും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ആക്ടിവിസ്റ്റ് റോൾ എടുത്തേ പറ്റൂ. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ മുഖ്യമന്ത്രി വഴിമാറി പോയിട്ട് കാര്യമൊന്നുമില്ല. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കുന്നംകുളം കേച്ചേരി റോഡിലെ കുഴി ഒഴിവാക്കാൻ കറങ്ങിപ്പോയി മുഖ്യമന്ത്രി. പക്ഷേ എല്ലാവരും വട്ടം കറങ്ങുകയാണ് ഈ വഴിയിലൂടെ പോകുമ്പോൾ എന്നുള്ളത് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് ഓർക്കണം. പ്രിയപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി അങ്ങ് കാണണം. കണ്ണ് തുറന്ന് കണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതാണ് അവിടെയുള്ള അതുവഴി സഞ്ചരിക്കുന്ന ഒരുപാട് പേരുടെ അപേക്ഷ.